നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മൾ വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഔഷധമുണ്ട്. പണ്ടുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ഇത് എപ്പോഴും ഉണ്ടാവും. ഇപ്പോഴാണെങ്കിലും നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മളിത് വാങ്ങി വെക്കാറുണ്ട്. അത് കരിഞ്ജീരകത്തിനെ കുറിച്ചിട്ടാണ്. ആയുർവേദത്തിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു മരുന്നാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. പല മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കരിഞ്ജീരകം ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് ആയുർവേദത്തിൽ. ഇപ്പം തല മുതൽ നമ്മുടെ കാല് വരെ, അതായത് പാദം വരെയുള്ള എല്ലാ അസുഖങ്ങളിലും നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യണം. കാരണം ഏത് മെഡിക്കേഷൻസ് ആയുർവേദത്തിൽ നോക്കുകയാണെങ്കിലും ഒട്ടുമിക്ക മെഡിക്കേഷൻസിലും നമുക്ക് കരിഞ്ജീരകം ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കാണാറുണ്ട്. അപ്പം കരിഞ്ജീരകത്തിൻ്റെ യൂസ് എന്തൊക്കെയാണ്? അതായത് എല്ലാ ദിവസവും കരിഞ്ജീരകം കഴിക്കണോ, അല്ലെങ്കിൽ എല്ലാവർക്കും കരിഞ്ജീരകം കഴിക്കാമോ? ഇതൊക്കെ ഒരു ഡൗട്ടാണ്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും വീഡിയോയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ റീൽസൊക്കെ കണ്ടിട്ട് കരിഞ്ജീരകമൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷെ കരിഞ്ജീരകത്തിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ദോഷങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും ഉള്ളൊരു ദ്രവ്യമാണ്. അതായത് പ്രത്യേകം ചില ആളുകൾ ഇത് എടുക്കരുത്, അതുപോലെ തന്നെ ഇത് എല്ലാ ദിവസവും കഴിക്കുന്നതിൻ്റെ ഒരു അളവൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ആദ്യം തന്നെ എന്തൊക്കെയാണ് കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ എന്ന് നോക്കാം. അതായത് ഇപ്പം നമ്മുടെ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഗർഭാശയം, ഗർഭാശയ ശുദ്ധിക്കൊക്കെ കരിഞ്ജീരകം നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വയറുമായിട്ട് ബന്ധപ്പെട്ട, ആമാശയമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ത്വക്കിൻ്റെ അസുഖങ്ങൾക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം വൃക്കയുടെ ആരോഗ്യത്തിന്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് എല്ലാം കരിഞ്ജീരകം നല്ലതാണ്. പക്ഷെ എല്ലാം ഓവറാവുന്ന സമയത്ത് അതിൻ്റെതായ സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാറ്? നോർമലി നമ്മൾ കേരളത്തിലൊക്കെ യൂസ് ചെയ്യുന്നത് കരിഞ്ജീരകം പച്ചയ്ക്ക് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്ത് എടുക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇത് ജസ്റ്റ് പൊടിച്ചിട്ട് പൊടിയായിട്ട് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇതിൻ്റെ ഓയിൽ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അതായത് black cumin seed oil use ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ കണ്ടീഷനാണ് കരിഞ്ജീരകം യൂസ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് തല മുതൽ പാദം വരെ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ തലയുടെ കേസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ തലയ്ക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കരിഞ്ജീരകം ഇട്ട് കാച്ചുന്ന എണ്ണകളും ഓയിലുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് ക്യൂമിൻ സീഡ് ഓയിൽ ഈ സ്കിൻ കണ്ടീഷനൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് കേസസ് ഉണ്ട്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ കണ്ടീഷനിൽ നിങ്ങൾക്ക് ഉറക്കമൊന്നും വരുന്നില്ലെങ്കിൽ നമുക്ക് കരിഞ്ജീരകം ഒരു മൂന്ന് ഗ്രാമോളം കുറച്ച് തേനിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. രാത്രി കിടക്കുന്നതിൻ്റെ ഒക്കെ മുൻപേ നിങ്ങൾക്ക് കഴിക്കാവുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ ഇതെല്ലാ ദിവസവും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യകതയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം ആവി പിടിക്കാനാണെങ്കിൽ നമ്മൾ കരിഞ്ജീരകം വെള്ളത്തിലിട്ടിട്ട് ആവി പിടിക്കും. അല്ലെങ്കിൽ ഇപ്പം കുഞ്ഞുങ്ങളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ ഈ ഈ ചെറിയ ഈ മൂക്കടപ്പ് അല്ലെങ്കിൽ ഈ കുറുകുറുപ്പ് പോലുള്ള സൗണ്ടൊക്കെ കേട്ടിട്ട് അവർക്ക് രാത്രിയൊക്കെ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കരിഞ്ജീരകം ഒരു കിഴി കെട്ടിയിട്ട് അവരുടെ ചെവിയുടെ പുറകുവശത്തായിട്ട് അല്ലെങ്കിൽ തലയുടെ വളരെ സൈഡിലോട്ടായിട്ട് നമ്മളിത് വെക്കുമായിരുന്നു. കാരണം അതിൻ്റെ ആ ഒരു സ്ട്രോങ് സ്മെല്ല് കൊണ്ട് നമ്മുടെ ഈ അടഞ്ഞു കിടക്കുന്നതൊക്കെ തുറക്കും. അത്രയും എഫക്റ്റ് ഉണ്ട് കരിഞ്ജീരകത്തിന്. അപ്പോൾ ആവി പിടിക്കാൻ നമുക്ക് വെള്ളത്തിലൊക്കെ കരിഞ്ജീരകം ഇട്ടിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം പ്രസവശേഷമൊക്കെ നമ്മൾ കഴിക്കുന്ന, അതായത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ കഴിക്കുന്ന മരുന്നിലൊക്കെ നമ്മൾ കരിഞ്ജീരകം ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കരിഞ്ജീരകമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പം അത് കഴിക്കേണ്ട രീതികളൊക്കെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഇപ്പം ദഹനക്കേട്, വയറിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ബാക്ടീരിയ, ഒരു കെട്ട ബാക്ടീരിയ ആയ എച്ച് പൈലോറി ബാക്ടീരിയയുടെ പ്രസൻസ് ഒക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് കരിഞ്ജീരകം ഇട്ട വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അലർജിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കരിഞ്ജീരകം പൊടിച്ചതും തേനും മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം വയറ്റിലൊക്കെ നല്ല വിര കൃമിയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കരിഞ്ജീരകം ഒരു ഒരു മൂന്ന് ഗ്രാം തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കാവുന്നതൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്ലാക്ക് ക്യുമിൻ സീഡ് ഓയിൽ നമുക്ക് ഒരു കോട്ടൺ തുണിയിലൊക്കെ ആക്കിയിട്ട് നമുക്ക് തലവേദന ഉള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പല്ലുവേദന ഉണ്ടെങ്കിൽ കരിഞ്ജീരകം നമുക്ക് ഒരു ചെറിയൊരു കിഴി കെട്ടിയിട്ട് പല്ലിൽ വെച്ചിട്ട് കടിച്ച് വെക്കാവുന്നതൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നല്ല ജോയിൻറ്റ് പെയിൻ ഉള്ള സമയത്ത് നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു എണ്ണയിൽ മിക്സ് ആക്കിയിട്ട്, ഇപ്പോൾ എള്ളെണ്ണ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എണ്ണയിൽ മിക്സ് ചെയ്തിട്ട് ഒരു താൽക്കാലിക ശമനത്തിന് വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന വേദനയൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം നോർമലി കുടിക്കുന്ന വെള്ളത്തിൽ കരിഞ്ജീരകം ഡെയിലി ഇട്ട് കുടിക്കേണ്ട ആവശ്യകത ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ അതിന് അതിൻ്റെതായ ചിലപ്പം സൈഡ് എഫക്ട്സ് വരാം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് എടുക്കുന്നുണ്ടെങ്കിൽ വൺ മന്ത് കഴിഞ്ഞിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ട് ഒരുപാട് ഒരു ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു ദിവസം എടുക്കേണ്ട കരിഞ്ജീരകം എന്ന് പറയുന്നത് മൂന്ന് ഗ്രാമോളാണ്. അതിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരു ത്രീ എം എൽ ഓയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ കൊളസ്ട്രോൾ കൂടിയ കണ്ടീഷൻ അല്ലെങ്കിൽ ഹൈ ബി പി, ഷുഗറിലൊക്കെ നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യാം. പക്ഷേ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ പൊടിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ വറുത്ത് വെച്ചിട്ട് പൊടിച്ച് വെക്കുക, അല്ലെങ്കിൽ പച്ചയോട് കഴിക്കുന്ന ആളുകളുണ്ട്. ഇതിപ്പോൾ തേൻ ഒട്ടുമിക്ക കേസിലും ഞാൻ തേൻ മിക്സ് ചെയ്യാൻ പറയുന്നത്, അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ പച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് ചില ആളുകളിൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷനും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കും. അപ്പം തേൻ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വീര്യം കുറച്ചൊന്ന് കുറയും. അതിനാണ് തേൻ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്.
പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഡയബറ്റീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന തേൻ എന്ന് പറയുന്നത് നമുക്കധികം ഓവറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം തേൻ മിക്സ് ചെയ്യുന്നതിന് പകരം ജസ്റ്റ് അത് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എപ്പോൾ ആണെങ്കിലും ആ ഒരു കാലാവധി നിങ്ങൾ ശ്രദ്ധിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് പോവരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം വേണം മെഡിക്കേഷൻസും അതുപോലെ തന്നെ ഈ ഒരു കരിഞ്ജീരകം എടുക്കാനും വേണ്ടിയിട്ട്. ഇനി ഇത് ആരൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നോക്കുന്ന സമയത്ത് വളരെ കുഞ്ഞു മക്കൾ, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും നമ്മൾ കരിഞ്ജീരകം കൊടുക്കില്ല. അതങ്ങനെ കൊടുക്കുന്നത് ചിലപ്പോൾ അവർക്ക് വയറിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാം. അത് ലൂസ് മോഷൻ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവർക്ക് വന്നേക്കാം. അതുപോലെ തന്നെ ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ പെട്ടെന്നൊക്കെ കുറഞ്ഞു പോകുന്ന ആളുകളുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള ആളുകളും കരിഞ്ജീരകം യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ബി പി പെട്ടെന്ന് ലോ ആവുന്ന ഹൈപ്പോ ടെൻഷൻ, ഇങ്ങനെയുള്ള കണ്ടീഷനിലും നിങ്ങൾ കരിഞ്ജീരകം ഒരു ഡോക്ടറിൻ്റെ ഒന്നും നിർദ്ദേശം ഇല്ലാതെ യൂസ് ചെയ്യാനും പാടില്ല. അതുപോലെ തന്നെ ഇത് ബ്ലഡ് ക്ലോട്ട് ആവാൻ സ്ലോ ആക്കും. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ഒരു ബ്ലീഡിങ് അസുഖമുള്ള ആളുകൾ, ഇപ്പം പൈൽസ് അല്ലെങ്കിൽ ഇന്റേണൽ ബ്ലീഡിങ് അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി കഴിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ കരിഞ്ജീരകം യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കില്ല. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കരിഞ്ജീരകം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് നല്ലൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.